ഏറെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് കൊണ്ടോട്ടിയിൽ നിന്ന് വരുന്നത്. മകനു വേണ്ടി ജീവിച്ച ഒരു ഉമ്മയെ തനിച്ചാക്കി ആ പൊന്നോമനയായ മകൻ ഇന്ന് യാത്രയായിരിക്കുകയാണ്. വിവാഹത്തിന്റെ വേർപാടിന് ശേഷം 24 വർഷത്തോളം തന്റെ മകനു വേണ്ടിയാണ് ആ ഉമ്മ ജീവിച്ചത്. പക്ഷേ എല്ലാവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ആ പൊന്നുമോൻ ഇന്ന് ഷഹസാദ് യാത്രയായി. കൊണ്ടോട്ടി തുറയ്ക്കൽ ചേലാമ്പ്ര സ്വദേശി ഫാത്തിമയുടെയും മൊറയൂർ അരിമ്പറ കത്തിക്കുന്നുമനയിൽ അബ്ദുൽ അസീസിന്റെയും മകനായ ഷഹസാദ് ദുബായിൽ നിന്ന് പെരുന്നാൾ ആഘോഷത്തിനാണ് നാട്ടിലെത്തിയത്. 2 വർഷമായി ദുബായിലെ ആഡ്ലോക്ക് കമ്പനിയിൽ സൂപ്പർവൈസറായ ഷഹസാദ് 15 ദിവസത്തെ അവധി കഴിഞ്ഞ് 5-ാം തീയതിക്ക് ശേഷം മടങ്ങാനിരിക്കെയാണ് ദുരന്തമെത്തിയത്. ഷഹസാദിന് 6 മാസമുള്ളപ്പോൾ ഫാത്തിമയും അബ്ദുൽ അസീസും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു. ചേലാപ്പറമ്പിൽ സ്വന്തം വീട്ടിലേക്ക് പോന്ന ഫാത്തിമ പിന്നീട് മകന് വേണ്ടിയാണ് ഇത്രയും കാലം ജീവിച്ചത്. അതേസമയം അബ്ദുൽ അസീസ് മകനായ ഷഹസാദുമായി ബന്ധം നിലനിർത്തിയിരുന്നു. അസീസിന്റെ രണ്ടാം ഭാര്യയായ രേഷ്മയുടെ മൈസൂർ കൊപ്പയിലെ വീട്ടിലേക്ക് പെരുന്നാൾ ആഘോഷിക്കാനാണ് ഇവർ പുറപ്പെട്ടത്. മറ്റു മക്കളോടും പേരക്കുട്ടികളോടൊപ്പം മൈസൂരിലേക്കുള്ള യാത്രയിൽ അബ്ദുൽ അസീസായ പിതാവാണ് ഷഹസാദിനെ ക്ഷണിച്ചത്. ഷഹസാദ് ഓടിച്ച കാറിൽ എതിർവശത്ത് നിന്ന് വന്ന ടെമ്പോ ട്രാവലർ ഇടിക്കുകയായിരുന്നു. ഷഹസാദ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.